എല്ലാ കാലത്തും കൊട്ടിഘോഷിക്കപ്പെട്ടുകൊണ്ട് തന്നെയാണ് ISL സീസണിനായി ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുപ്പുകൾ നടത്താറുള്ളത്. എന്നാൽ മികച്ച താരങ്ങളെയെല്ലാം വിറ്റുതുലച്ച് ശരാശരിക്ക് താഴെയുള്ള കളിക്കാരെ സ്വന്തമാക്കി ആരാധകരെ നിരാശരാക്കുക എന്നത് മാനേജ്മെൻറ്റിൻ്റെ പതിവ് കലാപരിപാടിയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ അടുത്ത സീസണിനായി തയ്യാറെടുക്കുന്ന Kerala Blasters വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ മികച്ച സൈനിങ് പദ്ധതികൾ നടപ്പിലാക്കണമെന്ന ആഗ്രഹത്തോടെ തന്നെയാണ് സമീപിക്കുന്നത്. പുതിയ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ നീക്കങ്ങൾ നടക്കുമ്പോഴും മറുവശത്ത് കൂടി ബ്ലാസ്റ്റേഴ്സ് ടീമിലുള്ള ചില താരങ്ങളെ വിൽക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. Kerala Blasters FC-യുടെ ഇന്ത്യൻ ഡിഫൻഡർ ഹോർമി പാമിനെ മികച്ച ഓഫർ ലഭിക്കുകയാണെങ്കിൽ Kerala Blasters FC വിൽക്കാൻ തയ്യാറാണ് എന്നാണ് ട്രാൻസ്ഫർ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. താരത്തെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ട് എന്ന റിപ്പോർട്ടും ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. മുൻപ് ഹോർമിയെ സ്വന്തമാക്കാൻ നിരവധി നിരവധി ക്ലബ്ബുകൾ രംഗത്ത് വന്നിരുന്നുവെങ്കിലും ബ്ലാസ്റ്റേഴ്സ് തയ്യാറായിരുന്നില്ല. എന്നാൽ മാനേജ്മെൻറ്റിൻ്റെ മനസ്സ് മാറിയിരിക്കുകയാണിപ്പോൾ. അതേസമയം ഹോർമി പാമിനെ Kerala Blasters വിൽക്കുകയാണെങ്കിൽ പകരം ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിനെ ഏത് ഇന്ത്യൻ താരം മുന്നോട്ട് നയിക്കുമെന്ന ചോദ്യമാണ് മുന്നിലുള്ളത്. ഹോർമിക്ക് പകരം മികച്ച ഇന്ത്യൻ ഡിഫൻഡറെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് കഴിയുമോ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ സൂപ്പർ താരങ്ങളായ ലൂണയും നോവയും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. മുൻകാല സീസണുകളിലും കഴിവ് തെളിയിച്ച താരങ്ങളെ വിറ്റുതുലച്ചപ്പോഴൊന്നും ഇവരോട് കിടപിടിക്കാൻ പോന്ന പകരക്കാരെ മാനേജ്മെൻറ്റിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് ആരാധകരെ വലിയ തരത്തിൽ നിരാശരാക്കുന്നുണ്ട്. ഇത്തവണ ഡേവിഡ് കാറ്റലയുടെ കീഴിൽ എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.